ഹായ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ വിചാരിച്ച് കുറേ പഴയ കാലത്തിലേക്കൊന്ന് പോയാലോ എന്ന് വെച്ചാൽ, തേങ്ങ ചമ്മന്തി കല്ലും വന്ന് നമുക്ക് തേങ്ങ എടുത്തിട്ട് പുളി എടുത്ത ശേഷം ഉള്ളി എടുത്തിട്ട്, ചെറിയ ഉള്ളി ഇല്ല, അതുകൊണ്ട് ഈ ഉള്ളി ഇട്ട്, ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതിലും ടേസ്റ്റ്. ഒരു 4 ഇല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, കരിയാപ്പില, മുളക് ചുട്ടിട്ടെടുത്തിട്ടുണ്ട്. നമുക്കിത് ഇനി കല്ലിലേക്ക് പൊടിക്കാം. മുളക് മുളകരക്കാം.
Yes.
മുളക് ചുട്ടിട്ടുണ്ട്. ചുട്ടാൽ നല്ല ടേസ്റ്റാണ്, അതുകൊണ്ടാണ് മുളക് ചുട്ട. ഒന്ന് അരച്ചെടുക്കാം. ഇപ്പം ഈ അമ്മിയെല്ലാം എല്ലാവരും മൂല കിട്ടേക്കുമല്ലേ.
Yes.
കുറേ ദിവസമായി ഇതിൽ ചമ്മന്തി പൊടിക്കണം എന്ന് വിചാരിച്ചത്. അങ്ങനെ ഇത് അരച്ച് നന്നായി അരച്ചെടുക്കാം. മുളകിൻ്റെ കുരു നല്ലോണം ഒന്ന് അരഞ്ഞ് വരണ്ടേ,
Yes.
അപ്പം ഉരുട്ടി ഒന്ന് അരക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മുളകരച്ച് മുളകിൻ്റെ കളറ് ചുട്ടോണ്ടാന്ന് മുളകിൻ്റെ കളർ ഇങ്ങനെ. നമുക്ക് പുളി അരച്ചെടുക്കാം. പുളിക്ക്
ഉള്ളി.
ഉള്ളി അരക്കാം. ഉള്ളി അധികം ഒന്ന് ചതക്കിയാൽ മതി. ഉള്ളി അധികം അരക്കണ്ടല്ലോ, ഒന്ന് ചതുക്കി കൊടുത്താൽ മതി.
കരിയാമ്പില കുറച്ച് എടുത്തിട്ടുണ്ട്. കരിയാമ്പില നല്ലതാണ്. കരിയാമ്പില കറിക്കും നല്ല ഉണ്ടാക്കുന്ന കരിയാമ്പില ചട്നി തന്നെ വരുന്നുണ്ട്. കരിയാമ്പില നല്ല ഹാർട്ടിന് നമുക്ക് നല്ലതാണ് കരിയാമ്പില. കരിയാമ്പില ഒരു ചമ്മന്തിപ്പൊടി വരുന്നുണ്ട്, നല്ല സൂപ്പർ. അത് നമുക്ക് വീട്ടിൽ തയ്യാർ ഞാൻ ആക്കലുണ്ടേനു, വീട്ടിൽ തയ്യാറാക്കി വീഡിയോ ഇട്ടിട്ടില്ല. നല്ല ഇതാണ്, ഹാർട്ടിനെല്ലാം നല്ല ഇതാണ് കരിയാമ്പില ഒരു ചമ്മന്തിപ്പൊടിയുണ്ട്. കരിയാമ്പില. ഇനി നമുക്ക് ലാസ്റ്റ് തേങ്ങ ഇടാം. തേങ്ങ കുറച്ച് മൂത്തതാ, അതുകൊണ്ടൊരു തേങ്ങ നല്ല ചമ്മന്തിപ്പൊടിക്ക് പറ്റിയ തേങ്ങയാണ്. നല്ല റെഡി ആയിക്കൊണ്ട് വരുന്ന. ഇനി നമുക്ക് ഉപ്പിട്ടിട്ടൊന്ന് മൊത്തം ഒന്ന് മിക്സാക്കാം. ഇതെല്ലാം റെഡിയായി. ഒന്ന് ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. ആവശ്യത്തിനുള്ള ഉപ്പ് കൊടുക്കാം. എല്ലാം ഒന്ന് ഇളക്കിയെടുക്കാം. നല്ല മണം വരുന്നുണ്ട് ചമ്മന്തീന്റെ. നമ്മൾ മിക്സിയിൽ നിന്ന് ഓടിക്കുമ്പോൾ ഇത്ര നല്ല ഇതുണ്ടാവില്ല, പക്ഷേ കല്ലുമെന്ന് ഓടിക്കുമ്പോൾ അതിന്റെ മണം ഒരു വേറെ തന്നെയാണ്. നല്ല മണം വന്ന്.
നല്ല ചുട്ട മുളകിന്റെ തേങ്ങ ചമ്മന്തി നല്ല രസമുണ്ട്. ചുട്ട മുളകായതുകൊണ്ടാണ് ഇങ്ങനത്തെ കളറ്. നല്ല മണം വരുന്നുണ്ട്. ഇപ്പം തന്നെ ചോറ് കഴിക്കാൻ തോന്നുന്നുണ്ട്. അങ്ങനെ നല്ല ചുട്ട ചമ്മന്തിന്റെ, അല്ല, ചുട്ട മുളകിന്റെ ചമ്മന്തി പൊടിച്ച് മാറിപ്പോയി. ചമ്മന്തി കുറേ ആയി വിചാരിക്കുന്ന അമ്മി വന്ന് ചമ്മന്തി പൊടിക്കണമെന്ന്. നമ്മളെല്ലാം കുട്ടിക്കാലം ഇങ്ങനെ ചമ്മന്തി പൊടിക്കും. പിന്നെ വലിയ ആളിങ്ങനെ അമ്മിയും മല്ലി ചമ്മന്തി പൊടിച്ചിട്ട് ഇതിന്റെ അകത്ത് തന്നെ ചോറ് പെരക്കി ഓരോ ഉരുട്ട നമുക്ക് തരും. ഭയങ്കര ടേസ്റ്റാണത് കഴിക്കാൻ. അങ്ങനെ എല്ലാവർക്കും എന്റെ അമ്മിയിലരച്ച ചമ്മന്തി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പുതിയ ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.